കോട്ടയ്ക്കൽ കോട്ടൂർ A K M school വിദ്യാർത്ഥികളുടെ ക്രിസ്തുമസ് ആഘോഷം വർണ്ണാഭമായി നടന്നു. കൈനിറയെ കളിപ്പാട്ടങ്ങളുമായാണ് സാന്റാക്ലോസ തൊട്ടടുത്ത അംഗൻവാടിയിൽ എത്തിയത്.
ഹായ്, ക്രിസ്മസ് പാപ്പ എന്തൊക്കെ സമ്മാനായിട്ടാ വന്നത് എനിക്ക്.
കൈനിറയെ കളിപ്പാട്ടങ്ങളുമായാണ് കോട്ടൂർ എ കെ എം സ്കൂളിൽ നിന്നുള്ള സാന്റാക്ലോസ് തൊട്ടടുത്ത അംഗൻവാടിയിൽ എത്തിയത്. ക്രിസ്തുമസ് അപ്പൂപ്പനെ കണ്ട കൗതുകത്തോടൊപ്പം കയ്യിൽ കിട്ടിയ കളിപ്പാട്ടവും നിറച്ചിരിയുമായാണ് അംഗൻവാടി കുരുന്നുകൾ വീട്ടിലേക്ക് മടങ്ങിയത്. സ്കൂളിലെ കുട്ടികളിൽ നിന്നും കളിപ്പാട്ടങ്ങൾ ശേഖരിക്കുന്ന പദ്ധതിയായ കൈനിറയെ കളിപ്പാട്ടം വഴിയാണ് ഇത് നടപ്പിലാക്കിയത്. പദ്ധതിയുടെ ഉദ്ഘാടനം സ്കൂൾ പ്രധാനാധ്യാപിക കെ കെ സൈബുനീസ നിർവഹിച്ചു. വാർഡ് കൗൺസിലർ മുഹമ്മദ് ഹനീഫ അധ്യക്ഷനായി. പ്രിൻസിപ്പൽ അലി കടവണ്ടി, അധ്യാപകരായ പ്രദീപ് വാഴങ്കര, സമീർ മാട്ടുമ്മൽ, സുധ, വിനീത, ശ്രീജ, ജാനകി, സ്കൂൾ ലീഡർ റബിൻ എന്നിവർ സംസാരിച്ചു. News bureau, Kottakkal.
This is manufactured by Doctor P Alikutty's Kottakkal Ayurvedic Pharmacy. ഇത് പർച്ചേസ് ചെയ്യാൻ നിങ്ങൾ അവരുടെ വെബ്സൈറ്റിൽ പോയാൽ മതി.